പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മാരനഥാ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം മുന്നമേ നിങ്ങളെ അറിയിക്കട്ടെ. ഒരിക്കൽ കൂടെ ഈ പെന്തക്കോസ്തായ്ക്ക് ശേഷം വരുന്ന ആറാമത്തെ ഞായറാഴ്ചയുടെ വേദവായനാ ധ്യാനത്തിലേക്ക് എല്ലാവരെയും ഏറെ സ്നേഹത്തോടെ കൃത്യമായി സ്വാഗതം ചെയ്യുന്നു. ദൈവത്തിൻ്റെ ആ അതിമഹത്വമായ നാമം നമ്മളിലൂടെ മഹത്വപ്പെടുവാനും സ്വർഗം സന്തോഷിക്കുവാനിടയാകട്ടെ. നമുക്കൊരു വാക്ക് പ്രാർത്ഥിച്ച് ആരംഭിക്കാം. കഴിഞ്ഞ ദിവസം നമ്മൾ സന്ധ്യാവായനയും പ്രഭാത വായനയും നമ്മൾ ധ്യാനിച്ചു. ഇന്ന് നമ്മൾ പഴയ നിയമ വായനയിലും ലേഖനത്തിലും പുതിയ ഏവൻഗേലിയോനിലെ പുതിയ നിയമത്തിലെ ഏവൻഗേലിയോനും നമ്മൾ വായിച്ച് ധ്യാനിച്ച് പോവുകയാണ്. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ, പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ, അഭിഷേകം ചെയ്യണമേ. എല്ലാ നന്മകളാലും എല്ലാ ഐശ്വര്യങ്ങളാലും ഞങ്ങളെ നിറയ്ക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, പഴയ നിയമ വായനയിൽ പുറപ്പാട് പുസ്തകം മുപ്പതാം അധ്യായത്തിൻ്റെ മുപ്പത്തിനാല് മുതൽ മുപ്പത്തിയെട്ട് വരെ വാക്യങ്ങളാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. യഹോവ പിന്നീട് മോശയോട് അരുളിച്ചെയ്ത് കൽപ്പിച്ചതെന്തെന്നാൽ, നറുംപശ, ഗുൽഗുലു, ഹൽബാന പശ എന്നീ സുഗന്ധവർഗവും വർഗവും നിർമ്മല സാമ്പ്രാണി എടുക്കണം. കർത്താവിന് വേണ്ടി പരിമളദ്രവ്യം ഉണ്ടാക്കണമെന്ന് പറയുകയാണ്. കർത്താവിന് വേണ്ടി അങ്ങനെ ഒരു വിശുദ്ധമായ നിർമ്മലമായ ഒരു ധൂപവർഗമുണ്ടാക്കണം. അത് ഇടിച്ച് പൊടിച്ച് കുറച്ചൊക്കെ ഇടിച്ച് പൊടിച്ച് സമാഗമന കൂടാരത്തിലെ സാക്ഷ്യത്തിന് മുമ്പാകെ വെക്കണം എന്ന് പറഞ്ഞാൽ ദൈവം പരിമളധൂപം ഇഷ്ടപ്പെടുന്നു, പരിമളധൂപം ഇഷ്ടപ്പെടുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. എന്തിനാണ് ധൂപം വെക്കണമെന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്. പക്ഷേ ദൈവം അത് ആഗ്രഹിക്കുന്നു, ദൈവത്തിന് ഇഷ്ടമാണ്. രണ്ടാമത് ഇവിടെ ദൈവം പറയുന്നത് എങ്ങനെയാണ്? അത് ദൈവത്തിനുണ്ടാക്കുന്ന അതേ രീതിയിൽ മനുഷ്യർക്ക് ഉപയോഗിക്കാൻ വേണ്ടി ഉണ്ടാക്കരുത്. ആരെങ്കിലും അങ്ങനെ ഉണ്ടാക്കിയാൽ അവനെ തൻ്റെ ജനത്തിൽ നിന്ന് ഛേദിച്ചു കളയണമെന്ന് പറയാം. പക്ഷെ അത് പുതിയ നിയമത്തിലേക്ക് വന്നപ്പോൾ അത് മാറി. ദൈവത്തിന് കൊടുക്കുന്ന അതേ അളവിൽ തന്നെ നമ്മൾ സാധാ ധൂപം വെക്കുക എന്ന് പറഞ്ഞാൽ ത്രോണോസിൽ ധൂപം വയ്ക്കുന്നു, വിശുദ്ധന്മാർ കബറിടത്തിൽ ധൂപം വെക്കുന്നു, വിശ്വാസികളായ എല്ലാവരെയും ധൂപം വെക്കുന്നു, മരിച്ചുപോയവർക്ക് വേണ്ടി ധൂപം വയ്ക്കുന്നു.
അതുപോലെ തന്നെ തൈലാഭിഷേകം നടത്തുന്നു, മൂറോൻ പൂശുന്നു. എല്ലാം ദൈവത്തിന് കൊടുക്കുന്ന അതേ സ്ഥാനം തന്നെ മനുഷ്യർക്കും ലഭിക്കുന്ന ഒരു പുതിയ നിയമം കർത്താവ് നമുക്ക് വീണ്ടും നൽകി. അവിടുന്ന് പരിശുദ്ധനായിരിക്കുന്ന പോലെ നിങ്ങളും പരിശുദ്ധരായിരിക്കുമെന്ന ആ കൽപ്പന നമ്മളിൽ നിറവേറുകയാണ്. അവിടെ സെൻറ്റ് എഫ്രൈമൊക്കെ പറഞ്ഞു, എന്നെ തന്നെ സന്നിധിയിൽ കാഴ്ചയണപ്പാനും എന്നെ നിനക്ക് സുഗന്ധമതായി അർപ്പിപ്പാനും കൃപ ചെയ്യുക. എൻ്റെ വിശുദ്ധിയാണ്, എന്നിലുള്ള വിശുദ്ധിയാണ് എൻ്റെ പരിമളദ്രവ്യം എന്ന് പറയുന്ന അനുഭവം നമ്മുടെ ജീവിതത്തിലുണ്ടാകണം. അത്രമാത്രം ദൈവം നമ്മളെ വിശുദ്ധിയിലേക്ക് ക്ഷണിക്കുകയാണ്. പഴയ നിയമത്തിൽ ദൈവത്തിനുണ്ടാക്കുന്ന അതേ ക്വാളിറ്റിയിൽ മനുഷ്യൻ ഉപയോഗിക്കാൻ വേണ്ടി ഉണ്ടാക്കരുതെന്ന് പറയുന്നുവെങ്കിലും മനുഷ്യൻ ദൈവത്തിൻ്റെ അതേ ഛായയും അതേ സദൃശ്യവുമാണ് എന്ന് നമ്മളെ പഠിപ്പിക്കുകയാണ്. എബ്രാ അപ്പോസ്തല പ്രവർത്തനത്തിൽ പതിനേഴാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, പൗലോസ് ശ്ലീഹ പറയുന്നത്, ദൈവം ലോകമെങ്ങും ഒരു മനുഷ്യനിൽ നിന്ന് സകല മനുഷ്യരെയും ഉളവാക്കി, അവർക്ക് വിഭിന്ന കാലങ്ങളും വാസസ്ഥലങ്ങളും എല്ലാം ക്രമീകരിച്ചു കൊടുത്തു എന്ന് പറയും. ആ ഒരു മനുഷ്യൻ ദൈവത്തിൻ്റെ ഛായയിലും രൂപത്തിലും സൃഷ്ടിക്കപ്പെട്ടു. അതുകൊണ്ട് യേശു പറഞ്ഞു, എന്നെ കണ്ടവൻ പിതാവിനെ കണ്ടിരിക്കുന്നു, ഞാൻ പിതാവിൽ നിന്ന് വന്ന പൂർണ്ണനാണ്. ഞാൻ നിങ്ങളിലേക്ക് എൻ്റെ ശരീരവും രക്തവും നിങ്ങൾക്ക് തരുന്നു, നിങ്ങൾ എന്നെപ്പോലെയാകും. അതാണ് പുതിയ നിയമ ചിന്തകൾ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇന്ന് പരിമളക്കൂട്ടുണ്ടാക്കുന്ന ആ അനുഭവം ഒരു വശത്ത് നിൽക്കുമ്പോൾ തന്നെ നമ്മളാണ് യഥാർത്ഥ, നമ്മുടെ ജീവിത വിശുദ്ധിയാണ് ദൈവത്തിന് സൗരഭ്യമായി മാറുന്നതെന്നുള്ള തിരിച്ചറിവ് നമ്മൾക്കുണ്ടാകട്ടെ. രണ്ടാമത്തെ പഴയ നിയമ വായന ശമൂവേലിൻ്റെ പുസ്തകത്തിൽ നിന്നാണ്. ദാവീദിനെ ദൈവം രാജാവായി തിരഞ്ഞെടുത്തുവെങ്കിലും ശൗലും ദാവീദും തമ്മിലുള്ള പ്രശ്നങ്ങൾ മൂലം ദാവീദിന് അങ്ങനെ രാജാവാകാൻ കഴിയുന്നില്ല. അപ്പോൾ ദാവീദിനെ ശൗലിൻ്റെ കുടുംബത്തിൻ്റെ കുടുംബവുമായി വലിയ ബന്ധം പുലർത്തിയിരുന്ന അബ്നേർ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ആ കുടുംബമായിട്ട് തെറ്റിയപ്പോൾ ദാവീദിൻ്റെ പക്ഷത്ത് വരികയും ദാവീദിനെ ജനങ്ങളുടെ ആഗ്രഹപ്രകാരം രാജാവായി വാഴിക്കാനുള്ള അല്ല രാജാവായി സ്വീകരിക്കുവാനുള്ള ക്രമീകരണങ്ങളൊക്കെ ചെയ്യുന്ന ഭാഗമാണത് കാണുന്നത്. അതുകൊണ്ട് ദൈവം ഒരു മനുഷ്യന് നൽകുന്ന ആ സ്ഥാനം ആർക്കും അതിനെ നശിപ്പിക്കാനോ അതിനെ തകർക്കാനോ സാധ്യമല്ല. ആ മനുഷ്യൻ ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നിടത്തോളം കാലം അദ്ദേഹത്തിനത് എന്നും ഉറപ്പുള്ള ഒരു കോട്ട പോലെയാണ് എന്ന് ദാവീദിൻ്റെ സിംഹാസനസ്ഥനാകുന്ന അനുഭവം കൊണ്ട് നമ്മളെ തെളിയിക്കുകയാണ്. മൂന്നാമത്തെ വായന യെശയ്യാപ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നുള്ളതാണ്. അതും പതിനാലാം അധ്യായം ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയേഴ് വരെ വാക്യങ്ങളാണ്. അത് വളരെ വ്യക്തമായിട്ട് ദൈവം പറയുകയാണ്, സൈന്യങ്ങളുടെ യഹോവ നിർണയിച്ചിരിക്കുന്നു, അത് ദുർബലമാക്കുന്നവനാണ്. ഞാൻ എൻ്റെ അവസാന ഭാഗമാണ് വായിക്കുന്നത്. സൈന്യങ്ങളുടെ യഹോവ നിർണയിച്ചിരിക്കുന്നു, അത് ദുർബല ദുർബലമാക്കുന്നവനാര്? അവൻ്റെ കൈ നീട്ടിയിരിക്കുന്നു, അത് മടക്കുന്നവനാര്? എന്ന് പറഞ്ഞാൽ ദൈവത്തെയും ദൈവത്തിൻ്റെ പ്രവർത്തനങ്ങളെയും ദൈവം മനുഷ്യർക്ക് നൽകുന്ന അനുഗ്രഹങ്ങളെയും ലോകത്ത് ആർക്ക് തടുക്കാൻ കഴിയും? ഇഹത്തിലും പരത്തിലും ആർക്ക് തടുക്കാൻ കഴിയും? ഒരു മനുഷ്യനും സാധ്യമല്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ദൈവം നൽകുന്ന അനുഗ്രഹങ്ങളെ മറ്റാരെങ്കിലും മൂലം തടുക്കപ്പെട്ടു എന്ന് നമ്മൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ തെറ്റായ ധാരണയാണ്. അങ്ങനെ ആരെങ്കിലും തടുത്താൽ തന്നെ തടുക്കുന്നവനോട് നമ്മൾ ക്ഷമിക്കണം. കാരണം അവന് അവന് വരാൻ പോകുന്ന ദുരിതം അത്ര വലുതായിരിക്കും. തടുക്കാൻ ആർക്കും സാധ്യമല്ല, തടുക്കാൻ ആർക്കും സാധ്യമല്ല എന്ന യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലായിരിക്കണം. യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കി മുന്നോട്ട് പോകണം. ദൈവം ഒരു കാര്യം തീരുമാനിച്ചാൽ അതിൻ്റെ മുകളിൽ അത് വേണ്ട എന്ന് തീരുമാനിക്കാൻ ആർക്ക് കഴിയുമെന്നാണ് ചോദ്യം. ആർക്കും കഴിയില്ല എന്നുള്ളതാണ് ഉത്തരം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നാം ദൈവമക്കളാണെന്നുള്ള ആ വലിയ ബോധത്തോടു കൂടി നമുക്ക് ജീവിക്കാൻ കഴിയട്ടെ. തുടർന്ന് നമ്മൾ വായിക്കുന്നത് ലേഖനങ്ങളിൽ നിന്നാണ്. ലേഖനങ്ങളിൽ നമ്മൾ വായിക്കുമ്പോൾ പ്രിയമുള്ളവരെ, പൗലോസ് ശ്ലീഹ അല്ല സോറി അപ്പോസ്തല പ്രവർത്തനം ഒന്നാം അധ്യായത്തിൽ നിന്നാണ് നമ്മൾ വായിക്കുന്നത്. പതിനഞ്ച് മുതൽ പതിനെട്ട് വരെ വാക്യങ്ങൾ, വളരെ കുറഞ്ഞ വാക്യങ്ങളാണ് രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നത്. അപ്പോസ്തല പ്രവൃത്തി ഒന്നാം അധ്യായം പതിനഞ്ചിൻ്റെ പതിനഞ്ച് മുതൽ പതിനെട്ട് വരെ വാക്യങ്ങൾ. യൂദാസിൻ്റെ കാര്യമാണ് അവിടെ പ്രതിപാദിക്കുന്നത്. യൂദാസിൻ്റെ കാര്യം എന്താണ്? യൂദാസ് അപ്പോൾ അവിടെ നൂറ്റി ഇരുപതോളം പേര് വരുന്ന ജനക്കൂട്ടമുണ്ടായിരുന്നു. ശമൂവൻ പത്രോസ് ശിഷ്യന്മാരുടെ നടുവിൽ എഴുന്നേറ്റ് നിന്നുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു, സഹോദരന്മാരായ മനുഷ്യരെ, യേശുവിനെ ബന്ധിച്ചവർക്ക് വഴികാട്ടിയായി തീർന്ന യഹൂദായെക്കുറിച്ച് പരിശുദ്ധാത്മാവിനാൽ ദാവീദ് മുഖാന്തരം മുൻകൂട്ടി അറിയിക്കപ്പെട്ടുള്ള വചനം നിവൃത്തിയാകേണ്ടതിന് തന്നെ ആയിരുന്നു. യൂദാസിൻ്റെ നാശത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഒരുവനും കർത്താവിൻ്റെ വേലക്കായിട്ട് ഇറങ്ങിയിട്ട് യൂദാസിന് ഉണ്ടായ അനുഭവം ഉണ്ടാകാതിരിക്കാൻ സൂക്ഷിച്ചു കൊള്ളുക. അതാണ് അവിടെ നമ്മൾ ഓർപ്പിക്കുന്നത്. യൂദാസിൻ്റെ അന്ത്യം, അവൻ യേശുവിനെ മുപ്പത് വെള്ളിക്കാശിന്. ബൈബിൾ പണ്ഡിതന്മാർ പറയുന്നത് മുപ്പത് വെള്ളിക്കാശെന്ന് പറയുന്ന ഒരു അടിമയുടെ വിലയാണെന്ന് പറയുന്നു. അടിമയുടെ വില. ആ അടിമ ഒരു അടിമയെ പോലെ അവൻ വിറ്റു. അവരവനെ ബന്ധിച്ചു, ക്രൂശിൽ തറച്ചു. യൂദാസിനെ കുറിച്ച് സങ്കീർത്തനങ്ങൾ നൂറ്റി ഒൻപതിലും അറുപത്തൊമ്പത് സങ്കീർത്തനത്തിലൊക്കെ വ്യക്തമായി എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, യൂദാസിനുണ്ടായ ഒരു അന്ത്യം നമ്മൾ കർത്തൃവേലയ്ക്ക് വിളിക്കപ്പെട്ടിട്ട് ക്രിസ്ത്യാനികളായി ക്രിസ്തു ശിഷ്യന്മാരായി വിളിക്കപ്പെട്ടിട്ട് മാമോദീസ സ്വീകരിച്ച ഒരു മനുഷ്യനും ഉണ്ടാകരുത് എന്ന് പ്രാർത്ഥിക്കാം. യൂദാസിൻ്റെ അന്ത്യത്തെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കുന്നത് നല്ലതാണ്. അവൻ അധർമ്മത്തിൻ്റെ പ്രതിഫലം കൊടുത്ത് ഒരു നിലം വാങ്ങിച്ച് കമിഴ്ന്നടിച്ച് നിലത്ത് വീണ് നടുവെ പിളർന്ന് കുടൽ മുഴുവൻ പുറത്തു ചാടി. അധർമ്മത്തിൻ്റെ വില. ഇവിടെ പ്രിയമുള്ളവരെ, കർത്താവിൻ്റെ കൽപ്പനകളെ വിറ്റ്, അവൻ്റെ ആശയങ്ങളെ വിറ്റ് അതിന് വില കൊടുക്കാതെ അധർമ്മത്തിൻ്റെ സമ്പാദ്യം നമ്മുടെ കുടുംബത്തുണ്ടാകാൻ പാടില്ല. അധർമ്മത്തിൻ്റെ ഇന്ന് നമ്മൾ കർത്താവിനെ ഒറ്റിക്കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഈ വേറൊരു തരത്തിലാണ്. കർത്താവ് നമുക്ക് നൽകിയിരിക്കുന്ന ദൈവിക കൽപ്പനകൾ, കർത്താവ് നമ്മളെ പഠിപ്പിച്ച കാര്യങ്ങളൊക്കെ വിട്ട് ലോകത്തിനും പിശാചിനും കൂട്ടുചേർന്ന് ഈ ഭൗതികമായിട്ടുള്ള നേട്ടങ്ങൾക്ക് വേണ്ടി പരക്കം പായുമ്പോൾ നമ്മൾ കർത്താവിനെ വിൽക്കുകയാണ്. ഇന്ന് ലോകത്ത് എത്രയോ എഴുത്തുകാരും എത്രയോ ചിന്തകന്മാരൊക്കെ അവർ സംസാരിക്കുമ്പോൾ കർത്താവിൻ്റെ വാക്കുകളൊക്കെ വളരെ വില കുറച്ച് സംസാരിക്കുന്നത് ചില പുസ്തകങ്ങളൊക്കെ വായിക്കുമ്പോൾ കാണാൻ കഴിയും. കാരണം അത് ഞാൻ മനസ് ഞാൻ വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യം, ക്രിസ്ത്യാനികൾ വേണ്ടവണ്ണം ഇതിന് വില കൊടുക്കാത്തതുകൊണ്ട് ക്രിസ്ത്യാനികളിലുള്ള തിന്മകൾ അവർ കണ്ടിട്ട് ആ ഗുരുവിന് അവർ ഇന്ന് വിലയിടുകയാണ്. ആ ഗുരുവിനേക്കാളൊക്കെ ശ്രേഷ്ഠമായ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ പ്രവർത്തിച്ചിട്ടുള്ള ആളുകൾ ഇവിടെ ഉണ്ടെന്നൊക്കെ ഇവർ ചുമ്മാ പറയുകയാണ്. അതുകൊണ്ട് ഓരോ ക്രിസ്ത്യാനി വളരെ സൂക്ഷിച്ച് ജീവിക്കണം. നമ്മുടെ കർത്താവിനെ ഒരു വില കുറഞ്ഞ വസ്തുവായി കാണാൻ പറ്റില്ല, വില കുറഞ്ഞ ഒരു ആശയമായി കാണാൻ പറ്റില്ല. അങ്ങനെയൊക്കെ നമ്മൾ ചെയ്താൽ, നിസ്സാരമായി കണ്ടാൽ, കർത്താവ് പറയുന്നുണ്ട്, എന്നെയും എൻ്റെ വചനത്തെയും മനുഷ്യരുടെ മുമ്പാകെ നിസ്സാരമായി കണ്ടാൽ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുമ്പാകെ ഞാനും നിങ്ങളെ നിസ്സാരമായി കാണുമെന്ന്. അതുകൊണ്ട് എന്ത് വാങ്ങിയാലും എന്ത് മേടിച്ചു കൂട്ടിയാലും നിലനിൽക്കില്ല എന്നുള്ള തിരിച്ചറിവോടുകൂടി പ്രിയമുള്ളവരെ നമ്മൾ പ്രവർത്തിക്കണം. അപ്പോൾ അതാണ് ഒന്നാമത്തെ ചിന്ത. രണ്ടാമത്തെ ചിന്ത കൊരിന്ത്യ ലേഖനത്തിൽ നിന്നാണ്. വിഗ്രഹാർപ്പിതമായ ഒന്നും നമ്മൾ കഴിക്കരുത് എന്ന് പറയുമ്പോൾ തന്നെ വിഗ്രഹങ്ങളെന്ന് പറയുന്ന ഒന്നുമില്ല, എല്ലാം ദൈവത്തിൽ നിന്നാണ്. ദൈവമാണ് സർവശക്തൻ, ദൈവമാണ് സർവവ്യാപി. വിഗ്രഹത്തെക്കുറിച്ച് നിങ്ങൾ ഭയപ്പെടേണ്ട ആവശ്യമില്ല.
എന്നാൽ തന്നെയും വിഗ്രഹാർപ്പിത ഭക്ഷണം നിങ്ങൾ ഭക്ഷിക്കുമ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം. നിങ്ങളുടെ സഹോദരൻ ബലഹീനനാണെങ്കിൽ നിങ്ങൾ കഴിക്കുന്നത് കണ്ട് അവനും കഴിക്കാൻ ഇടയായാൽ അത് പാപത്തിന് കാരണമാകുന്നു. അതുകൊണ്ട് ദേവന്മാർക്ക് എന്ന് പറഞ്ഞ് വെച്ചിട്ടുള്ള ഒന്നും കഴിക്കരുത്. യഹോവയായ ദൈവം ഒരേ ഒരാൾ മാത്രമേ ഉള്ളൂ. ഹല്ലേലൂയ. ബാക്കിയുള്ളതെല്ലാം മനുഷ്യ സങ്കല്പങ്ങളാണ്. ജീവനുള്ള ദൈവം ഒന്നേ ഒന്ന്, അത് യഹോവയായ ദൈവമാണ്. അതുകൊണ്ട് മറ്റ് ദേവന്മാരെന്ന സങ്കല്പത്തിൽ എന്ത് ഉണ്ടാക്കിയാലും നമ്മൾ അതിൻ്റെ പുറകെ പോകരുത് എന്നിവിടെ ഓർപ്പിക്കുകയാണ്. മൂന്നാമത് ഭാഗം വിടുകയാണ്. മൂന്നാമതായിട്ടുള്ളത് ഏവൻഗേലിയോനാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തി ഒൻപത് വരെ വാക്യങ്ങളാണ്. അവിടെയും നമ്മൾ മുൻപ് വായിച്ചതുപോലെ കഴിഞ്ഞ ഞായറാഴ്ചത്തെ പോലെ അപ്പം വർദ്ധിപ്പിക്കുന്ന കാര്യമാണ് അവിടെ പറയുന്നത്. യേശു തമ്പുരാൻ തൻ്റെ ശിഷ്യന്മാരെ വിളിച്ച് അവരോട്, ഈ പുരുഷാരത്തിൽ എനിക്ക് മനസ്സലിയുന്നു, എന്തെന്നാൽ ഇതാ അവർ മൂന്ന് ദിവസമായി എൻ്റെ അടുക്കൽ താമസിക്കുകയാണ്, അവർക്ക് ഭക്ഷിപ്പാനൊന്നുമില്ല, അവരെ പട്ടിണിയായി പറഞ്ഞയപ്പാൻ എനിക്ക് മനസ്സ് വരുന്നില്ല. ഓർത്തുകൊള്ളണം പ്രിയമുള്ളവരെ, അത്രമാത്രം തേജസ്സാർന്ന അത്രമാത്രം മഹത്വമുള്ള ഒരു ശുശ്രൂഷയായിരുന്നു. മൂന്ന് ദിവസം യേശുവിനോട് കൂടെ അവർ വിശപ്പറിയാതെ ഇരിക്കുകയാണ്. വിശപ്പറിയാതെ. നമ്മുടെയൊക്കെ നാട്ടിൻപുറത്തൊക്കെ ഒരു പള്ളിയിൽ പ്രസംഗിക്കുമ്പോൾ പത്ത് മിനിറ്റ് കൂടി എന്ന് പറഞ്ഞാൽ അഞ്ച് മിനിറ്റ് വൈകി എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ബഹളമാണ്, ഭയങ്കര ബഹളം. ആർക്ക് ഗ്രഹിക്കാൻ പറ്റും? ഏ ഒരു പ്രസംഗം തന്നെ അരമണിക്കൂർ കൂടുതലൊന്നും പോകാൻ പാടില്ല. രണ്ട് മണിക്കൂർ മറ്റേ പ്രസംഗിച്ചെന്നൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഭയങ്കര ഞെട്ടലാണ്. പ്രിയമുള്ളവരെ, ഇവിടെ മൂന്ന് ദിവസമായിരിക്കുന്നു. അപ്പോൾ ജനം അങ്ങനെ ഇരിക്കണമെങ്കിൽ ധ്യാനകേന്ദ്രത്തിലൊക്കെ ഒരാഴ്ച ധ്യാനം ഇരുന്നിട്ട് പിന്നെ ധ്യാനഗുരുക്കന്മാരോട് ചോദിക്കും, ഒരാഴ്ച കൂടി ഇരുന്നോട്ടെ എന്ന് ചോദിക്കുന്ന ആളുകളെ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. പിന്നെ അവിടെ പ്രാർത്ഥിച്ച് മൂന്ന് മൂന്നും നാലും മാസം കുറഞ്ഞതൊക്കെ അവിടെ പ്രാർത്ഥിച്ചിരിക്കുന്ന മനുഷ്യരെ കണ്ടിട്ടുണ്ട്. അത്രമാത്രം ആകർഷണമാണ് ദൈവവചനത്തിന് മുമ്പിലിരിക്കുന്നവ. നിസാര കാര്യമല്ല. ദൈവവചനത്തിൻ്റെ മുമ്പിലിരിക്കുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മുടെ വിശപ്പും ദാഹവുമെല്ലാം നമ്മൾ ഓർക്കൂല. നമ്മുടെ വിശപ്പിനേക്കാൾ ദാഹത്തേക്കാളൊക്കെ വലുതാണ് നമ്മുടെ ആത്മനിറവ് ആ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ആ മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ യേശു പറയാണ്, ഇവരെ പറഞ്ഞയക്കാൻ മനസ്സ് വരുന്നില്ല, ഇവർ വഴിയിൽ വെച്ച് തളർന്നു പോയേക്കുമെന്ന് പറഞ്ഞു. വഴിയിൽ വെച്ച് തളരും. അപ്പോൾ പ്രിയമുള്ളവരെ, യേശു ജനത്തിൻ്റെ മേൽ ഒന്നാമതായിട്ട് അവരുടെ ശാരീരിക രോഗശാന്തി അവർക്ക് കൊടുക്കുന്നു. രണ്ട്, ക്ഷീണിച്ചവരോടുള്ള കർത്താവിൻ്റെ കരുതൽ. ഈ ഈ വചനം ഈ അപ്പോസ്തല പ്രവർത്ത അല്ല സോറി ഈ മത്തായിയുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൻ്റെ മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തൊമ്പത് വരെ വാക്യങ്ങളിലൂടെ നാം കാണുന്ന ധ്യാനങ്ങളാണിതെല്ലാം. ജനത്തിനെല്ലാം ശാരീരിക ശാന്തി, ക്ഷീണിച്ചവരോടുള്ള കർത്താവിൻ്റെ കരുതൽ, വിശപ്പുള്ളവരോടുള്ള കർത്താവിൻ്റെ ആർദ്രത, തന്നോടുകൂടെ പാർക്കുന്നവരെ താൻ കരുതുമെന്നുള്ള ആ ഒരു വലിയ ചിന്തയും ബലവും, അവർക്കൊക്കെ അത്ഭുതകരമായി യേശു അവർക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്നും കാണിക്കുന്ന ഒരു വേദഭാഗമാണ് ഇത്രയും ഭാഗത്ത് നമ്മൾ വായിക്കുന്നത്. ശേഷിച്ച കഷ്ണങ്ങൾ അവിടെ ഏഴപ്പവും കുറേ ചെറുമീനും ആയിരുന്നു എന്ന് പറയുകയാണ്. ഏഴപ്പവും മീനും എടുത്ത് സ്തോത്രം ചെയ്ത് നുറുക്കി തൻ്റെ ശിഷ്യന്മാരെ ഏൽപ്പിച്ചു. ശിഷ്യന്മാർ അത് പുരുഷാരത്തിന് വിളമ്പുകയും ചെയ്തു. അവരെല്ലാവരും ഭക്ഷിച്ച് തൃപ്തരായി. ശേഷിച്ച നുറുക്കുകൾ ഏഴ് വൻകുട്ടകൾ നിറയെടുക്കുകയും ചെയ്തു. ഭക്ഷിച്ചവർ സ്ത്രീകൾക്കും കുട്ടികൾക്കും പുറമേ നാലായിരം പുരുഷന്മാരായിരുന്നു. അനന്തരം അവർ പുരുഷാരങ്ങളെ പിരിച്ചുവിട്ട് കപ്പലിൽ കയറി മഗ്ദലോയുടെ അതിർത്തിയിൽ എത്തുകയും ചെയ്തു. വലിയ വലിയ അത്ഭുതങ്ങൾ യേശു അവർക്ക് വേണ്ടി ചെയ്തു. കാരണം എന്താണ്? അവർക്ക് യേശുവിനെ വിട്ടുപോകാൻ മനസ്സ് വരുന്നില്ല. എന്താണ്? ശാരീരിക രോഗശാന്തി, ക്ഷീണിച്ചവരോടുള്ള കരുതൽ, വിശപ്പുള്ളവരോടുള്ള ആർദ്രത, തന്നോടുകൂടെ പാർക്കുന്നവരെ താൻ കരുതുമെന്നുള്ള ആ ബോധ്യം, അവർക്കായി അത്ഭുതങ്ങൾ പ്രവർത്തിക്കുമെന്നുള്ള വലിയ ചിന്ത. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഒരു ക്രിസ്തു ശിഷ്യൻ എന്നുള്ള നിലയ്ക്ക് ഈ അനുഭവങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലുണ്ടാകും. നമ്മൾ ചെന്നിങ്ങനെ കർത്താവിൽ നിന്ന് ഈ ഈ കാര്യങ്ങളെല്ലാം നമ്മൾ നേടിയെടുത്ത് മറ്റുള്ളവർക്ക് നമ്മൾ കൊടുക്കുമ്പോൾ അവർക്ക് ആ ഒരു ഉറപ്പ് കിട്ടണം. നമ്മളുടെ അടുത്ത് വന്നാൽ, നമ്മളെ സമീപിച്ചാൽ, അത് പള്ളിയായാലും വ്യക്തിയായാലും സഭയായാലും സമൂഹമായാലും ആർക്കെങ്കിലും ഒരു ഒരു ഉറപ്പ് കിട്ടണം. നമ്മളെ വിട്ടുപോകാൻ അവർക്ക് തോന്നരുത്. ഇവിടെ നിന്നിട്ടെന്ത് കാര്യം, ഒരു ഗുണവുമില്ലല്ലോ എന്ന് തോന്നരുത്. ഇവിടെ നിന്നാൽ നമുക്ക് ഗുണം കിട്ടുമെന്ന് ഉള്ള വിചാരം അവർക്ക് വരണം. ഈ സഭയിൽ ഞാൻ ചേർന്ന് നിന്നാൽ എനിക്ക് പ്രയോജനമുണ്ട്, എൻ്റെ ആത്മീയതയ്ക്കും എൻ്റെ ഭൗതികതയ്ക്കും പ്രയോജനമുണ്ടെന്നുള്ള തോന്നൽ വരണം. യേശു അവരുടെ എന്താ പറയുന്നത്, ഒന്നാമത്തെ ചിന്തയിലേക്ക് നമ്മൾ വന്നാൽ പ്രിയമുള്ളവരെ, പ്രതിഫലമാണ് ഈ ശുശ്രൂഷയ്ക്കെല്ലാമെന്ന് നമ്മൾ കേട്ടു. രണ്ടാമത്, അവിടെ വിശ്വാസവർദ്ധനവ് നമുക്കാവശ്യമാണ്. ഇന്നലെയും ഇന്നുമായി നമ്മൾ ചിന്തിക്കുന്ന ധ്യാനം ഇതാണ്. ഒന്ന്, നമുക്കെല്ലാം ഇതിന് പ്രതിഫലമുണ്ട് എന്ന ചിന്ത. രണ്ട്, വിശ്വാസവർദ്ധനവ് നമുക്കിതിലൂടെയുണ്ട്. മൂന്ന്, നമ്മുടെ അയോഗ്യതകളെ വെളിപ്പെടുത്തുന്ന കാര്യമാണ്. നാല്, അക്കൽദാമ അല്ലെങ്കിൽ രക്തനിലം, യൂദാസിൻ്റെ സംഭവിച്ചത് ഒക്കെ നമുക്കറിയാം. അഞ്ച് വിഗ്രഹാർപ്പിതം, വിഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ടല്ല, സത്യദൈവവുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. അപ്പോൾ മൊത്തത്തിൽ നമ്മൾ ധ്യാനിക്കുമ്പോൾ പ്രിയമുള്ളവരെ, നമ്മളെ കരുതുന്ന കർത്താവ് യഹോവ നമുക്ക് വേണ്ടി കരുതും, യേശു നമുക്ക് വേണ്ടി കരുതും. ഈ ധ്യാനങ്ങളാണ് ഈ രണ്ട് ദിവസമായിട്ട് നമ്മൾ ധ്യാനിക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, പന്തക്കൊസ്തിയുടെ ആറാമത്തെ ഞായറാഴ്ചത്തെ സന്ധ്യാവായന മുതൽ ഇങ്ങോട്ട് ഏവൻഗേലിയോൻ വരെ, വിശുദ്ധ കുർബാനയുടെ ഏവൻഗേലിയോൻ വരെ നമ്മൾ ധ്യാനിച്ചു പോന്നു. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈ ധ്യാന ചിന്തകൾ നിങ്ങൾ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്യണമെന്ന് ഓർപ്പിക്കുന്നു. ഇവിടെ നടക്കുന്ന ധ്യാനത്തിലൊക്കെ വന്ന് നിങ്ങൾ പങ്കെടുക്കുക. നിങ്ങളുടെ പ്രാർത്ഥന മൂലം ഇവിടെ താമസിക്കുന്ന മക്കൾക്ക് നല്ലൊരു കെട്ടിടം പണിയുവാനും അത് ശ്രേഷ്ഠ ബാവ എഴുന്നള്ളി വന്ന് കൂദാശ നടത്തുവാനും നല്ല രീതിയിൽ ആ കാര്യങ്ങളെല്ലാം ക്രമീകരിക്കപ്പെടുവാൻ നിങ്ങളുടെ പ്രാർത്ഥന ഏറെ ഗുണകരമായി. ഒത്തിരി നന്ദി നിങ്ങളെ അറിയിക്കുന്നു. ഇനിയും ഈ ശുശ്രൂഷയുടെ വളർച്ചയ്ക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണമേ, നിങ്ങൾ കരുതണമേ. ഇടയ്ക്കൊക്കെ നിങ്ങൾ ഈ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ വിളിച്ച് നിങ്ങളുടെ അനുഭവങ്ങൾ ഷെയർ ചെയ്യണമെന്ന് ഓർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവതിരുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.